കണ്ണൂർ ഏച്ചൂരിൽ ആറംഗ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി പണവും മൊബൈൽ ഫോണും കവർന്നു ബാംഗ്ലൂരിൽ ബേക്കറി നടത്തുന്ന യേച്ചൂർ സ്വദേശി പി പി റഫീഖിനെയാണ് കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത് പുലർച്ചെ അഞ്ചരയോടെ ഏച്ചൂർ കമാൽപീടിയേക്കടുത്താണ് സംഭവം കാറിൽ വെച്ച് സ്ക്രൂ ഡ്രൈവറും മറ്റും ഉപയോഗിച്ച് മർദ്ദിച്ചവശനാക്കിയ ശേഷം ഒൻപത് ലക്ഷം രൂപയും മൊബൈൽ ഫോണും അടങ്ങിയ ബാഗ് തട്ടിയെടുത്തു തുടർന്ന് കാപ്പാട് ഭാഗത്ത് റോഡരികിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നുവെന്ന് റഫീഖ് പറഞ്ഞു ബാംഗ്ലൂരിൽ നിന്ന് രാത്രി ഗോൾഡൻ അങ്ങനെ കമാൽപ്പുടിയൊക്കെ വന്നിറങ്ങി ബസ് അവിടെ നിന്ന് നീങ്ങി ആ സമയം തന്നെ ഒരു കാറ് വന്ന് മുന്നിൽ വരിച്ചു കയറ്റുന്ന സമയത്ത് ഞാനൊരുപാട് ശ്രമിച്ച് പക്ഷേ എല്ലാവരും മുഖംമൂടി ഇട്ടിട്ട് ഉള്ളു ഒന്നും മനസ്സിലായിട്ടില്ല വയ്യാ എൻ്റെ കാല് വെട്ടു അല്ലെങ്കിൽ കാല് ഞാൻ അയറ്റുള്ളതുകൊണ്ട് കയറ്റാൻ പ്രയാസമായിരുന്നു അതുകൊണ്ട് അവർ കാല് വെട്ടാൻ വേണ്ടിയിട്ട് വെട്ടു എന്ന് കണ്ടേരം ഞാൻ എനിക്ക് രണ്ട് ചെറിയ മക്കളുണ്ട് ജീവൻ രക്ഷണം രക്ഷിക്കണം എന്നുള്ളതിൽ ഞാൻ പിന്നെ അതിലേക്ക് കാലങ്ങോട്ട് എടുത്തിട്ട് പിന്നെ സ്ക്രൂ ഡ്രൈവറും ഇതുവരെ എടുത്ത് പിന്നെ എൻ്റെ ശരീരം മൊത്തം ഷെഡിൻ്റെ അടിവരെ പരിശോധിച്ചിട്ട് എന്ന ഉള്ള എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ച് എൻ്റെ കയ്യിലുള്ള ബാഗ് കൊടുത്ത് അതിലൊരു ഒമ്പത് ലക്ഷം ഒമ്പത് ലക്ഷം രൂപ ഉണ്ടായിരുന്നു ഇത് ബാങ്കിൽ അടക്കണ്ട പൈസയായിരുന്നു അങ്ങനെ കൊണ്ടുവന്നതാണ് ബാങ്കിൽ കടയുണ്ടായിരുന്നു അങ്ങനെ വന്നതാണ് എനിക്ക് ആളെ മനസ്സിലായ എൻ്റെ മൂക്കുള്ളും മൂക്കും വാഴയും പിടിച്ച് എടുത്ത് ഇത് വാഴയും പിടിച്ചിട്ടാണ് ഉള്ളത് ഇട്ട് അമർത്തി കടത്തു എന്നെ പിന്നെ ഒന്നും കാണുന്നില്ല